വള്ളത്തോൾ നാരായണ മേനോനെ പല വിശേഷണങ്ങളും കൊടുത്ത് നമ്മൾ ഇതിനകം തന്നെ പഠിച്ചിട്ടുണ്ട്. കവി സാർവഭൗമൻ എന്നൊക്കെയാണ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഏത് വിഷയവും കവിതയാക്കിയ ഒരാളായിരുന്നു വള്ളത്തോൾ. കീറത്തലയണ, തലയിലെ നര, കോഴി, റഷ്യ, ചൈന, മാവോ, സ്റ്റാലിൻ എന്ന് തുടങ്ങി എന്താണോ ചുറ്റും കാണുന്നത് അത് മുഴുവൻ അദ്ദേഹം കവിതയാക്കി മാറ്റുകയുണ്ടായി. വള്ളത്തോളിൻ്റെ കവിതയെ ഇന്ന് പഠിക്കുമ്പോൾ നാം തിരിച്ചറിയുന്ന ഒരു കാര്യമുണ്ട്. എങ്ങനെയാണ് കാലം ഒരു കവിയിൽ പ്രവർത്തിക്കുന്നത്, സാമൂഹിക ചലനങ്ങൾ എങ്ങനെയാണ് എഴുത്തിനെ സ്വാധീനിക്കുന്നത്. വള്ളത്തോൾ ഒരു നായർ സ്ത്രീക്ക് പിറന്ന ഒരു മകനാണ്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഒരു നമ്പൂതിരിയാണ്, ദാമോദരൻ ഇളയത്. വളരെ പൗരാണികമായ പശ്ചാത്തലമുള്ള ഒരു കുടുംബത്തിലാണ് അദ്ദേഹം വളർന്നു വന്നത്. ചെറുപ്പത്തിലെ സംസ്കൃതമാണ് പഠിച്ചത്. 12-ാം വയസ്സ് മുതൽ അദ്ദേഹം സംസ്കൃതം പഠിക്കാനും എഴുതാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ബിക്കാനീർ വരെ പോയി സംസ്കൃത ഗ്രന്ഥങ്ങൾ അദ്ദേഹം കണ്ടെടുത്ത് വായിച്ച് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ വലിയ പാണ്ഡിത്യം അദ്ദേഹം സംസ്കൃതത്തിൽ നേടിയിട്ടുണ്ട്. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ കൃതികൾ, സാഹിത്യ മഞ്ജരിയിലെ രചനകൾ ഒഴികെ മിക്ക കൃതികളും പുരാണ കഥകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വള്ളത്തോളിന്റെ കവിതയെ എങ്ങനെയാണ് നവോത്ഥാന പ്രസ്ഥാനം സ്വാധീനിച്ചത്, എങ്ങനെയാണ് ദേശീയ പ്രസ്ഥാനം സ്വാധീനിച്ചതെന്ന് സൂക്ഷ്മമായി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യകാലത്ത് വള്ളത്തോൾ എഴുതിയ കവിതകളിലൊക്കെ നമ്മുടെ കഴിഞ്ഞ കാലം മഹത്തായിരുന്നു എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സ്വാഭാവികമായും അങ്ങനെ ഒരു അന്തരീക്ഷത്തിൽ ജനിച്ചു വളർന്ന കവി നമ്മുടെ ഭൂതകാലമൊക്കെ ഗംഭീരമായിരുന്നു എന്ന് പറയുന്നതിൽ അത്ഭുതമില്ല. പക്ഷെ പിന്നീട് ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെടാൻ തുടങ്ങിയപ്പോൾ, നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ സ്വാധീനം ഉണ്ടായി തുടങ്ങിയപ്പോൾ വള്ളത്തോളിന്റെ കാഴ്ചപ്പാട് ആകെ മാറുകയാണ്. ഭൂതകാലത്തെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതിനെ കുറിച്ച് കൃത്യമായ ബോധം അദ്ദേഹത്തിന് ഉണ്ടാവുകയാണ്. വില്യം ജെയിംസ് എന്ന ചരിത്രകാരൻ പറഞ്ഞിട്ടുണ്ട്, ഭൂതകാലത്തിന് കനലുമുണ്ട് ചാരവുമുണ്ട്. ചാരം നമ്മൾ കൊണ്ടു നടക്കേണ്ട കാര്യമില്ല, അത് കഴിഞ്ഞതാണ്. പക്ഷേ കനൽ നമ്മൾ കൊണ്ടു നടന്നേ പറ്റൂ, ഇനി തീ ഉണ്ടാക്കണമെങ്കിൽ. ഇതുപോലെ നമ്മൾ കടന്നു വന്ന ആ ഭൂതകാലത്തിന് നന്മയുമുണ്ട് തിന്മയുമുണ്ട്. വള്ളത്തോൾ ആദ്യമൊക്കെ കരുതിയത് പഴയതെല്ലാം നല്ലതാണ് എന്നാണ്. പക്ഷെ പിന്നീട് അദ്ദേഹത്തിന് മനസ്സിലായി, പഴയതെല്ലാം നല്ലതല്ല, പഴയതിൽ ചീത്തയുണ്ട്, പഴയതിൽ നല്ലതുണ്ട്. പഴയ കാലത്തിന്റെ നന്മയാണ് കൃഷി, പഴയ കാലത്തിന്റെ നന്മയാണ് ഗ്രാമീണത, പഴയ കാലത്തിന്റെ നന്മയാണ് ശ്വസിക്കാനുള്ള ശുദ്ധമായ വായു, കുടിക്കാനുള്ള ശുദ്ധമായ ജലം. പക്ഷെ പഴയ കാലത്തിൽ ഒരുപാട് തിന്മകളുണ്ട്. പഴയ കാലത്തിന്റെ തിന്മകളാണ് ജാതീയത, തൊട്ടുകൂടായ്മ തുടങ്ങിയവ, അസമത്വം എന്നത്, ഇങ്ങനെ ഈ പഴയ കാലത്തിന്റെ നന്മതിന്മകളെ തിരിച്ചറിയാൻ നമ്മുടെ വള്ളത്തോളിനെ പ്രേരിപ്പിച്ചത് മറ്റൊന്നുമല്ല, നവോത്ഥാന പ്രസ്ഥാനവും ദേശീയ പ്രസ്ഥാനവുമാണ്. എങ്ങനെയാണ് അദ്ദേഹം ആദ്യകാലത്ത് ജാത്യഭിമാനം കൊണ്ടു നടന്നത് എന്നുള്ളതിന് അദ്ദേഹത്തിന്റെ ചില ആദ്യകാല കവിതകൾ ഉദാഹരണങ്ങളാണ്. ഒരു നായർ സ്ത്രീയും മുഹമ്മദീയനം എന്ന കവിത ആദ്യകാലത്ത് വള്ളത്തോൾ എഴുതിയിട്ടുണ്ട്. ഒരു അസൽ വർഗീയവാദിക്ക് മാത്രം എഴുതാൻ പറ്റുന്ന ഒരു കവിതയാണത്. ആ കവിതയിൽ പറയുന്നത്, ഒരു നായർ സ്ത്രീ വൈകുന്നേരം അമ്പലത്തിൽ പോവുകയാണ്. അപ്പോൾ ഒരു മുസ്ലിം എതിരെ വരുന്നു. ആ മുസ്ലിമിനെ വിശേഷിപ്പിക്കുന്നത് രാക്ഷസരൂപൻ, യമനെയും തോൽപ്പിക്കുന്ന ഈ കരിമ്പൂതം എന്നൊക്കെയാണ് ആ മുസ്ലിമിനെ വിശേഷിപ്പിക്കുന്നത്. ഈ നായർ സ്ത്രീയെ ഈ മുസ്ലിം ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു, അവളെ കടന്നു പിടിക്കുന്നു. അപ്പോൾ അവൾ കയ്യിൽ കരുതിയ കത്തിയെടുത്ത് അയാളെ കുത്തിക്കൊല്ലുന്നു. ഇതാണ് കവിത. ഒന്നാം തരം വർഗീയവാദിക്കല്ലാതെ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കവിത എഴുതാൻ സാധിക്കില്ല. എന്ന് മാത്രമല്ല, ആ നായർ സ്ത്രീയെക്കുറിച്ച് കവി പറയുന്നത് ഇങ്ങനെയാണ്: സുവദന ശശിധൻ വിശേഷ തേജസ് ഇവൾ നായർ നതാംഗി എന്ന് ചൊല്ലി എന്നാണ്. എന്ന് പറഞ്ഞാൽ അവൾ ഒരു നായർ സ്ത്രീയാണെന്ന് അവളുടെ മുഖ തേജസ് വിളിച്ചു പറഞ്ഞു എന്നാണ്. എന്ന് പറഞ്ഞാൽ അവളുടെ മുഖം കണ്ടാൽ തന്നെ ഒരു നായർ സ്ത്രീയാണെന്ന് മനസ്സിലാവും. എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ മുഖം കണ്ടാൽ അയാൾ നായർ സ്ത്രീയാണെന്ന് മനസ്സിലാവുക? അപ്പൊ ഇത്രമാത്രം ജാത്യഭിമാനം കൊണ്ടു നടന്ന ഒരു കവിയായിരുന്നു വള്ളത്തോൾ. മാത്രമല്ല, ഇത്രമാത്രം മതവിദ്വേഷം അക്കാലത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഒരു മുസ്ലിമിനെ കണ്ടയുടൻ ഇത് ഹിന്ദു സ്ത്രീകളെയൊക്കെ ആക്രമിക്കുന്ന ആളാണ്, ഇത് രാക്ഷസനാണ് എന്ന് അദ്ദേഹത്തിന് തോന്നിയത്. പക്ഷെ അതേ വള്ളത്തോൾ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതിന് ശേഷം, നവോത്ഥാനവുമായി ബന്ധപ്പെട്ടതിന് ശേഷം ഈ ജാതിക്കെതിരെ എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് നമുക്കറിയാം. ജാതിയെ അതിശക്തമായി അദ്ദേഹം പിൽക്കാലത്ത് വിമർശിക്കുകയാണ്. ഒരു തോണിയാത്ര എന്ന കവിത വളരെ പ്രശസ്തമാണല്ലോ. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഭയാനകം ഹാ സ്മൃതി വാക്യഘോഷം ജാതിപ്പിശാചിൻ പ്രചുരാട്ടഹാസം. നമ്മുടെ സ്മൃതികളൊക്കെ അതിൻ്റെ അട്ടഹാസമൊക്കെ ഈ ജാതി പിശാചിൻ്റെതാണ് എന്ന് അദ്ദേഹം പറയുന്നു. ജാതിഹ നരകത്തിൽ നിന്ന് പൊന്തിയ ശബ്ദം പാർത്തിന്നും പിശാചിന്റെ ഏട്ടിലെ രണ്ടക്ഷരം. അപ്പോൾ നരകത്തിൽ നിന്ന് പൊന്തുന്ന ശബ്ദമാണ് ജാതി എന്ന് പിന്നീട് അദ്ദേഹം പറയുന്നു. അതുപോലെ ഒരുപാട് അദ്ദേഹത്തിന്റെ വളരെ പ്രസിദ്ധമായ ശുദ്ധരിൽ ശുദ്ധൻ എന്ന കവിത. ഒരു നായരുടെ വീടിന് തീപിടിച്ചപ്പോ അത് കെടുത്താൻ ചെന്ന താണത് എന്ന് കരുതപ്പെടുന്ന ജാതിക്കാരോട് അദ്ദേഹം പറയുകയാണ്, നീറെങ്കിൽ നീറാവട്ടെ, എൻ്റെ വീട് കത്തുന്നെങ്കിൽ കത്തിക്കോട്ടെ, പക്ഷേ എൻ്റെ കിണർ തൊട്ട് അശുദ്ധമാക്കരുത്.
വീട് കത്തിയാലും കുഴപ്പമില്ല, കിണർ തൊട്ട് അശുദ്ധമാക്കരുത് എന്ന് പറയുന്ന നായർ. എന്നിട്ട് അദ്ദേഹത്തെ പരിഹസിക്കുന്നു വള്ളത്തോൾ, നായരെ ഭവാൻ തന്നെ ശുദ്ധരിൽ ശുദ്ധൻ, വീട് പോയാൽ എന്ത് അനർഘമാം ജാതിയെ രക്ഷിച്ചല്ലോ എന്നാണ്. വീട് പോകുന്ന പോയിക്കോട്ടെ, ഏതായാലും നിങ്ങളെ ജാതി രക്ഷപ്പെട്ടല്ലോ. ഇത്ര ശക്തമായി പരിഹസിക്കുന്നു. ഒരു കാലത്ത് ജാതിയെ ന്യായീകരിച്ചയാൾ, ജാതിയുടെ പേരിൽ അഭിമാനം കൊണ്ടയാൾ പിൽക്കാലത്ത് എങ്ങനെ മാറുന്നു, എങ്ങനെ ജാതിയെ ഇത്ര ശക്തമായി വിമർശിക്കുന്നു? ഇതാണ് ഞാൻ പറഞ്ഞത്, എങ്ങനെയാണ് കാലം ഒരു കവിയിൽ പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് സാമൂഹിക ചാലനങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളത്. മുസ്ലിമിനെ ഈ പറയും പോലെ രാക്ഷസൻ എന്നും ഈ കാലൻ എന്നൊക്കെ വിശേഷിപ്പിച്ച അതേ വള്ളത്തോൾ പിൽക്കാലത്ത് മുഹമ്മദ് നബിയെ കുറിച്ച് കവിത എഴുതുന്നുണ്ട്. മുഹമ്മദ് നബിയെ വളരെ ആദരപൂർവ്വം അദ്ദേഹം ആ കവിതയിൽ അവതരിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നിത്യകന്യക എന്ന ഒരു കവിതയിൽ അദ്ദേഹം പറയുന്നു, ചേന്നൻ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട ഒരാൾ നിവൃത്തിയില്ലാതെ തൻ്റെ കന്നുകുട്ടിയെ വിൽക്കുകയാണ്. അവസാനം അറവുകാര് അത് അറുക്കാൻ കൊണ്ടുപോവുകയാണ്. അതിനെ സ്വന്തം കയ്യിലെ കാശ് കൊടുത്ത് തിരിച്ച് വാങ്ങിക്കൊടുക്കുന്ന ഒരു മുസ്ലിമിനെ അതിൽ അവതരിപ്പിക്കുകയാണ്. ആ മുസ്ലിമിനെ അദ്ദേഹം വിശേഷിപ്പിക്കുന്നത് ദയാദൂതൻ പോലൊരു മുസ്ലിം മാന്യനെന്നാണ്. അപ്പോൾ ആദ്യകാലത്തുണ്ടായിരുന്ന മതവിദ്വേഷം എങ്ങനെയാണ് മറ്റു മതക്കാരോടുള്ള ആദരമായി തീരുന്നതെന്ന് കൃത്യമായി ആ കവിതയിൽ നമുക്ക് കാണാൻ പറ്റും. അദ്ദേഹം മറ്റൊരു കവിതയിൽ പറയുന്നുണ്ട്, ഈ ഷാജഹാനും ജഗന്നാഥ പണ്ഡിതരും ചെസ് കളിക്കുന്ന, ചതുരംഗം കളിക്കുന്ന ഒരു കാര്യമാണ് കവിതയിൽ പറയുന്നത്. അതിൽ പറയുന്നു, ഇന്ത്യയിൽ ഏതാദൃശ ക്രീഡകളിലെ മുസ്ലിം ഹിന്ദു മത്സരം എന്നത് അന്നുണ്ടായിരുന്നുള്ളൂ. ഗീതയിൽ ഖുറാൻ വായിച്ചവർ തൻ മക്കളില ദ്വൈത ഭാഷ്യത്തെ തീർത്തു, മതമേ മതമോ നീ. പഴയകാലത്ത് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ ഒരു മത്സരവും ഉണ്ടായിരുന്നില്ല, ഒരു യുദ്ധവും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്ന മത്സരം ഈ ചതുരംഗം പോലുള്ള മത്സരങ്ങൾ മാത്രമായിരുന്നു എന്നാണ്. അപ്പൊ ഒരമ്മ പെറ്റ മക്കളെ പോലെ കഴിഞ്ഞവരാണ് ഹിന്ദുക്കളും മുസ്ലിങ്ങളും എന്നുള്ള വളരെ മതനിരപേക്ഷമായ കാഴ്ചപ്പാടിലേക്ക് വള്ളത്തോൾ പിൽക്കാലത്ത് എത്തുകയാണ്. ഇങ്ങനെ ജാതിയുടെ മതത്തിന്റെ ഒക്കെ നേരെ അദ്ദേഹത്തിന് വന്ന പിൽക്കാലത്തെ മാറ്റം അത് വെറുതെ ഉണ്ടായതല്ല. ഇവിടെ നേരത്തെ ഓടക്കൂർ സാറൊക്കെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നവോത്ഥാനത്തിന്റെ സ്വാധീനം കൊണ്ടുണ്ടായതാണ്. മനുഷ്യരെല്ലാം സഹോദരങ്ങളാണ്, അതിനുള്ള തടസ്സമാണ് ജാതിഭേദവും മതദ്വേഷവും എന്ന ശ്രീനാരായണ ഗുരുവിന്റെ ആശയം പിൽക്കാലത്ത് ഇദ്ദേഹത്തിലൂടെ പ്രവർത്തിക്കുന്നതായാണ് നമ്മൾ കാണുന്നത്. കുമാരനാശാനിൽ അത് എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്ന് നമുക്കറിയാം. ഉള്ളൂരിലും അത് അതേപോലെ പ്രവർത്തിച്ചതായി നമുക്കറിയാം. മാത്രമല്ല, അദ്ദേഹം പുരാണ കഥകളൊക്കെ പറയുമ്പോഴും പിൽക്കാലത്ത് എങ്ങനെയാണ് തൻ്റെ കാലത്തെ അസമത്വത്തെ എതിർക്കാനുള്ള ഉപകരണമാക്കി മാറ്റുക എന്ന് ചിന്തിക്കുകയാണ്. അദ്ദേഹം പുരാണത്തെ ആവിഷ്കരിച്ച രീതി തന്നെ ഒരുപക്ഷെ ഇന്ന് നമ്മെ അത്ഭുതപ്പെടുത്തും. കാരണം ഇന്ന് ഒരു സിനിമയിൽ ജാനകി എന്ന് പേരിടാൻ പറ്റാത്ത സാഹചര്യമാണ്, സീത എന്ന് പേരിടാൻ പറ്റാത്ത സാഹചര്യമാണ്. എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ദൈവങ്ങളുടെ പേരാണ്, ഇതൊന്നും എവിടെയും ഇടാൻ പാടില്ല എന്ന് പറയുന്ന ഒരു ഭീകരമായ കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പണ്ട് VT Bhattathiripad അദ്ദേഹത്തിന്റെ കർമ്മവിഭാഗം എന്ന ആത്മകഥയിൽ ഒരിടത്ത് പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ അച്ഛൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ കുറച്ച് മറ്റ് ജാതിയിൽപ്പെട്ട സുഹൃത്തുക്കൾ വന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ പെട്ടെന്ന് അവിടെ കയറി വരികയാണ്. അപ്പൊ നിങ്ങൾ ഏത് ഇല്ലത്ത് നിന്നാണ് ചോദിക്കുന്നു. അപ്പോൾ വീട്ടിക്കാകെ പേടിയായി. കാരണം ഇവര് ഈഴവ സമുദായക്കാരാണെന്ന് പറഞ്ഞാൽ അച്ഛൻ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് അറിയില്ല. പക്ഷെ അദ്ദേഹം പറയുന്നു, അച്ഛാ ഇവര് ഇല്ലത്തുനിന്ന് വന്ന ആൾക്കാരൊന്നുമല്ല, ഇവരെന്റെ സുഹൃത്തുക്കളായ ഈഴവ സമുദായക്കാരാണെന്ന് പറയുന്നു. വീട്ടിൽ വിചാരിച്ചു അച്ഛൻ ഇപ്പൊ പൊട്ടിത്തെറിക്കും, ഇവരെന്നിട്ട് വീട്ടിൽ നിന്ന് പുറത്താക്കും. പക്ഷേ വീട്ടിയുടെ അച്ഛൻ പരമഭക്തനായ ആ പഴയ മനുഷ്യൻ, അദ്ദേഹം പറഞ്ഞു, അതിനെന്താ മോനെ, എല്ലാ മനുഷ്യരും ഈശ്വരന്റെ അംശാവതാരങ്ങളല്ലേ, എല്ലാ മനുഷ്യരും ഈശ്വരന്റെ അംശാവതാരങ്ങളല്ലേ. ഹിന്ദു മിത്തോളജി അനുസരിച്ച് നമ്മൾ അംശാവതാരം അതുപോലെ പൂർണ്ണാവതാരം എന്നൊക്കെ പറയാറുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ദൈവത്തിന്റെ അംശാവതാരങ്ങളാണ്. നമ്മുടെ എല്ലാം പേര് ദൈവത്തിന്റെ പേരാണ്. ദാമോദരൻ എന്ന് പറഞ്ഞാൽ, നാരായണൻ എന്ന് പറഞ്ഞാൽ, ദാക്ഷായണി എന്ന് പറഞ്ഞാൽ, മുഹമ്മദ് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ദൈവത്തിന്റെ പേര് തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരു സിനിമയിൽ ജാനകി എന്ന് പേരിടാൻ പറ്റില്ല, സീത എന്ന് പേരിടാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നതിന്റെ അസംബന്ധം നമ്മൾ ആലോചിച്ച് നോക്കുക. എന്നാൽ വള്ളത്തോൾ എങ്ങനെയാണ് പുരാണ കഥകളെ കവിതയിലൂടെ കൊണ്ടുവന്നത്? ഒറ്റ ഉദാഹരണം പറയാം. വെണ്ണതോൽക്കുമുടലിൽ സുഗന്ധിയാം എണ്ണ തേച്ച് അരയിൽ ഒറ്റമുണ്ടുമായി തിണ്ണമേൽ അമരുമാ നതാങ്കി മുക്കണ്ണനേകി മിഴികൾക്കൊരു ഉത്സവം. അതിന്റെ അർത്ഥം എല്ലാവർക്കും അറിയാലോ. വെണ്ണ തോൽക്കുന്ന ഉടലിൽ സുഗന്ധിയായ എണ്ണ തേച്ച് അരയിൽ ഒറ്റ മുണ്ടുമുടുത്ത് തിണ്ണമേലിരിക്കുന്ന ആ സുന്ദരി, അതാണ് കവിതയിലെ വിഷയം. ഇത് ഒരു ചിത്രകാരൻ ചിത്രമാക്കി വരച്ചാൽ എങ്ങനെയുണ്ടാവും? ഒരു നഗ്ന ചിത്രമായിരിക്കുമല്ലോ, ഉറപ്പാണല്ലോ, ഒരു അർദ്ധനഗ്ന ചിത്രമായിരിക്കുമല്ലോ. പക്ഷെ ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത്? ഇത് പറയുന്നത് പാർവതിയെക്കുറിച്ചാണ്. പാർവതിയെ ഇന്നൊരു കവി ഇങ്ങനെ കവിതയിൽ ആവിഷ്കരിച്ചാൽ എന്തായിരിക്കും നമ്മുടെ നാട്ടിലെ അവസ്ഥ? ഇതേ ചിത്രമാണ് MF Hussain വരച്ചത്. ഇതേപോലെ ഒരു ചിത്രം വരച്ചിട്ട് സരസ്വതി എന്ന് പേരിട്ടെന്ന് മാത്രമേ ഉള്ളൂ. ആ MF Hussain അവസാനം ഇന്ത്യ വിട്ടു പോകേണ്ടി വന്നു. അതാണ് പഴയ കാലവും പുതിയ കാലവും തമ്മിലുള്ള വ്യത്യാസം. വർഗീയവാദികൾ കണ്ണിൽ എണ്ണയൊഴിച്ച് നമ്മുടെ കലയിൽ എന്തുണ്ട്, നമ്മുടെ സിനിമയിൽ എന്തുണ്ട്, നമ്മുടെ സാഹിത്യത്തിൽ എന്തുണ്ട് എന്ന് ഇങ്ങനെ കാത്തിരിക്കുകയാണ് കലാപം ഉണ്ടാക്കാൻ. പക്ഷെ വള്ളത്തോളിന്റെ കാലത്ത് അത് ഉണ്ടായിരുന്നില്ല. ഇത്രമാത്രം വർഗീയത ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വള്ളത്തോളിന് ഏത് പുരാണ കവിതയെയും എങ്ങനെയും ആവിഷ്കരിക്കാൻ പറ്റിയിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിന്റെ ഗണപതി എന്ന കവിത തന്നെ നോക്കുക. എന്താണ് അതിലെ കഥ? പാർവതിയുടെ കുളിമുറിയിലേക്ക് കയറാൻ പോവുകയാണ് ഭർത്താവായ ശിവൻ. എന്നിട്ട് അത് തടയാൻ വേണ്ടി ഒരു യുവാവിനെ ഉണ്ടാക്കി കാവൽ നിർത്തുകയാണ്. ആ യുവാവും ശിവനും തമ്മിൽ വഴക്കാവുകയാണ്. അവസാനം ദേഷ്യം വന്നിട്ട് ശിവൻ ആ യുവാവിന്റെ തല അറുക്കുകയാണ്. ഈ പാർവതി പ്രശ്നമുണ്ടാക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ആനയുടെ തല മുറിച്ച് ഈ യുവാവിന്റെ കഴുത്തിൽ വെക്കുകയാണ്. അതാണ് ഗണപതി എന്ന് പറയുന്ന ഗണപതി എന്ന കവിത. മനോഹരമായ കവിതയാണ്. ഇന്നിങ്ങനെ ഒരു കവിത എഴുതാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ പുരാണത്തിൽ പറഞ്ഞ കാര്യം അതേപോലെ എഴുതാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ തൻ്റെ പുരാണത്തിലുള്ള അറിവ് മുഴുവൻ സ്വതന്ത്രമായി ആവിഷ്കരിക്കാൻ വള്ളത്തോളിന് സാധിച്ചു. മാത്രമല്ല ദൈവങ്ങളെ മനുഷ്യരൂപത്തിൽ അവതരിപ്പിക്കാൻ സാധിച്ചു. അതാണ് നവോത്ഥാനത്തിലെ ഏറ്റവും വലിയ സവിശേഷത.
മനുഷ്യഭാവമുള്ള കഥാപാത്രങ്ങൾ, അവരുടെ പെരുമാറ്റങ്ങൾ. അതുകൊണ്ട് ശിഷ്യനും മകനും എന്ന കവിത നോക്കുക, അവർ ദൈവങ്ങൾ തമ്മിലാണ്, അതിൽ ദൈവങ്ങൾ തമ്മിലാണ് വഴക്ക് കൂടുന്നത്. സാധാരണ മനുഷ്യർ മാത്രം ചെയ്യുന്ന കാര്യങ്ങൾ ദൈവങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, സ്വാതന്ത്ര്യ സമരത്തിന്റെയൊക്കെ ഭാഗമായി ഈ പുരാണ കഥകളെ കവിതയിൽ കൊണ്ടുവന്ന വള്ളത്തോൾ, അങ്ങനെയാണ് അദ്ദേഹം കർമ്മഭൂമിയുടെ പിഞ്ചുകാൽ എന്ന കവിത എഴുതുന്നത്. 1921-ലാണ് ആ കവിത രചിക്കുന്നത്. ആ വർഷം തന്നെയാണ് ഒരു ഹിന്ദി സിനിമ ഇറങ്ങുന്നത്, കാഞ്ചിഭായ് റാത്തോഡിന്റെ ഭക്തവിദുരർ എന്ന സിനിമ. ഈ സിനിമയുടെ പ്രത്യേകത എന്താണ്? ഈ ഭക്തവിദുരർ എന്ന സിനിമയിലെ വിദുരർ എന്ന കഥാപാത്രം വരുന്നു. ആ കഥാപാത്രത്തിന്റെ വേഷം നോക്കുക, ഒരു ഗാന്ധി തൊപ്പി, ഖാദിയുടെ കുർദ, ഖാദിയുടെ പൈജാമ. ഏതായാലും പുരാണത്തിലെ വിദുരർക്ക് അങ്ങനെ ഒരു വേഷമുണ്ടാവാൻ ഒരു സാധ്യതയുമില്ല. ഈ സിനിമ കണ്ടപ്പോൾ ബ്രിട്ടീഷുകാർക്ക് തോന്നി ഇത് ഞങ്ങളെക്കുറിച്ചാണ്. അന്നത്തെ സെൻസർ ബോർഡ് എഴുതി വെച്ചത് ഇത് ഞങ്ങളെ ഉദ്ദേശിച്ചാണ്, ഞങ്ങളെ മാത്രം ഉദ്ദേശിച്ചാണ്, കാരണം ഈ വിദുരർ ഇത് ഗാന്ധിജിയാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണ് 1918-ലെ സിനിമാറ്റോഗ്രാഫ് ആക്ട് ഉപയോഗിച്ച് ഇന്ത്യയിൽ ആദ്യമായി ഒരു സിനിമ നിരോധിക്കുന്നത്. ആ സിനിമയുടെ പേര് ഭക്ത വിദുരർ എന്നാണ്. ആ വർഷമാണ് ഗാന്ധിജി കർമ്മഭൂമിയുടെ പിഞ്ചുകാൽ എഴുതുന്നത്. അത് നമ്മുടെ കാളിയമർദ്ദനം തന്നെയാണ് അതിന്റെ വിഷയം. പക്ഷേ ഇത് പഴയ ശ്രീകൃഷ്ണനല്ല, ഈ ശ്രീകൃഷ്ണൻ ഗാന്ധിജിയാണ്. ബ്രിട്ടീഷുകാരാകുന്ന കാളിയന്റെ മസ്തകത്തിൽ കയറി നൃത്തം ചെയ്യുന്ന ശ്രീകൃഷ്ണനായിട്ടാണ് ഗാന്ധിജിയെ അതിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ പുരാണ കഥകൾ അവതരിപ്പിക്കുമ്പോൾ പോലും അതിന് കൃത്യമായ ഒരു താല്പര്യം, ഒരു രാഷ്ട്രീയ താല്പര്യം, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഒരു താല്പര്യം വള്ളത്തോളിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ ഈ നിലക്ക് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നവോത്ഥാനത്തിന്റെയും ദേശീയ പ്രസ്ഥാനത്തിന്റെയും സ്വാധീനത്തിലൂടെ കവിതയിൽ വലിയ മാറ്റം വന്ന മഹാകവിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. അദ്ദേഹത്തിന്റെ ആദ്യകാല രചനകളിൽ നിന്ന് പിൽക്കാല രചനകളെ വ്യത്യസ്തമാക്കുന്നത് ഈ കാര്യം തന്നെയാണ്. പിന്നീട് നേരത്തെ പറഞ്ഞതുപോലെ അദ്ദേഹം ഒരുപാട് കവിതകൾ സ്വാതന്ത്ര്യ സമരത്തിനു വേണ്ടി എഴുതിയിട്ടുണ്ട്. ഐക്യ കേരളത്തെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഒരു കാലത്ത് കേരളം എന്ന് പറയുന്നത് പരശുരാമൻ തന്നതാണെന്ന് ആവർത്തിച്ച് ഇതേ കവി എഴുതിയിട്ടുണ്ട്. തന്റെ കൺമുന്നിൽ വെച്ചാണ് ഐക്യ കേരളം ഉണ്ടായത്. എന്നിട്ട് പോലും ഈ പുരാണ കഥ എഴുതിയ അതേ വള്ളത്തോൾ പിന്നീട് അത് ജനകീയമായ കേരളമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞതുപോലെ പുരാണങ്ങളെയും ഇതിഹാസങ്ങളെയും തെറ്റായി ഉപയോഗിക്കുന്നതിനെതിരെ അതിശക്തമായി വിമർശനം ഉയർത്തിയിട്ടുണ്ട്. ചൈനയിലും റഷ്യയിലും വരുന്ന മാറ്റങ്ങളെ അദ്ദേഹം പുകഴ്ത്തിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ കൽക്കത്ത സമ്മേളനത്തിലും മദ്രാശി സമ്മേളനത്തിലും പങ്കെടുത്ത് അതിനെക്കുറിച്ച് കവിത എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ വള്ളത്തോളിനെ പഠിക്കുമ്പോൾ തീർച്ചയായും ഈ ഒരു കാഴ്ചപ്പാടിലൂടെ വേണം സമീപിക്കാൻ. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആർക്കും ഒന്നും എഴുതാൻ പറ്റാത്ത, പ്രത്യേകിച്ചും പുരാണവുമായി ബന്ധപ്പെട്ട ഒന്നും എഴുതാൻ പറ്റാത്ത, ഒരു പേര് പോലും ഉപയോഗിക്കാൻ പറ്റാത്ത പുതിയ കാലത്ത് വള്ളത്തോൾ എങ്ങനെയാണ് നിർഭയം ഇത്തരം കാര്യങ്ങൾ ചെയ്തത് എന്നത് പുതിയ തലമുറ അറിയേണ്ടത് അത്യാവശ്യമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.